തൃശൂർ ചാവക്കാട് മണത്തലയിലും ദേശീയപാതയുടെ ഭാഗമായ മേൽപ്പാലത്തിൽ വിള്ളൽ കണ്ടെത്തി. അൻപത് മീറ്ററോളം നീളത്തിൽ വിള്ളലുണ്ടായതോടെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. മഴക്കാലം എത്തുന്നതോടെ ഈ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതിയിലാണ് ഇവിടുത്തുകാർ. പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രദേശവാസികളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും ഒക്കെ തീരുമാനം.
മലപ്പുറത്ത് ദേശീയപാത തകർന്ന വാർത്തകൾ കണ്ട് ഞെട്ടൽ മാറും മുമ്പാണ് ചാവക്കാടും ദേശീയപാത നിർമ്മാണത്തിലിരിക്കുന്ന മേൽപ്പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. അതും അൻപത് മീറ്റർ ദൈർഘ്യത്തിൽ.
വേറെ പല സ്ഥലത്തും ഇങ്ങനെ എൻ എച്ചിൽ ക്രാക്ക് വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ പാലത്തിൽ ഒരു വലിയ ക്രാക്ക് കണ്ടത്. അപ്പോൾ ആ ഇമ്മീഡിയറ്റ്ലി അത് ഞാൻ വീഡിയോ എടുത്തു. ഞാൻ ആ അധികൃതർക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചെയിനേജ് നമ്പറൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇട്ടത് അവർക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്.
മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ രൂപപ്പെട്ടത് കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഭാഗത്താണ് വിള്ളൽ. ഇതോടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ പാറപ്പൊടിയിട്ട് വിള്ളലടയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. യു ഡി എഫ് പ്രവർത്തകർ ചാവക്കാട് റോഡ് ഉപരോധിച്ചു.
നിരുത്തരവാദിത്തമായ രീതിയിലാണ് ഇവിടുത്തെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും അതുപോലെ തന്നെ സമയം ഈ സമയമായിട്ടും ഇവിടുത്തെ എം എൽ എയോ കേന്ദ്രമന്ത്രിയായ എം പിയോ ഈ സ്ഥലം സന്ദർശിക്കാൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അവിടേതായ ഒരു പ്രതികരണവും സംഭവിച്ചിട്ടില്ല.
കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിനും തഹസിൽദാർക്കും നിർദ്ദേശം നൽകി. അതിനിടെ ഇടപ്പള്ളി കുതിരാൻ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. അശാസ്ത്രീയമായ അടിപ്പാത നിർമ്മാണത്തിനെതിരെ Chalakudy M L A Saneesh Kumar Joseph നാളെ കൊരട്ടിയിൽ ഉപവസിക്കും. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ പശ്ചാത്തലത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വികസനത്തിനാരുമെതിരല്ല, ശാസ്ത്രീയവും സുരക്ഷിതത്വവുമായ വികസന പ്രവർത്തനങ്ങളാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. മഴ കൂടി ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ആശങ്ക ദൂരീകരിച്ചേ മതിയാകൂ. ക്യാമറാമാൻ ബിരേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ കണ്ടെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ചിത്രം വലിയ രീതിയിൽ പ്രചരിച്ചതോടെ രാത്രി തന്നെ അധികൃതരെത്തി ടാറിട്ട് വിള്ളലടയ്ക്കാൻ ശ്രമം നടത്തി. കനത്ത മഴയാണ് ഈ വിള്ളലിന് കാരണം എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. എന്നാൽ മഴയിൽ തകരുന്ന ഉറപ്പേ ഉള്ളോ ഈ പാതയ്ക്ക് എന്നാണ് ജനത്തിന്റെ ചോദ്യം. ചില പ്രതികരണങ്ങൾ കൂടി ലഭ്യമാകുന്നു, അതിലേക്ക്.
ഇപ്പോഴാണ് അപകടം ഉണ്ടാകുന്നത് പറയുന്നത്. സർവീസ് റോഡിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇവിടെ ഈ വീടിൻ്റെ ഏറ്റവും അടി വരേണ്ടത് ഇത് മുകളിൽ കാണുന്ന പോലെയല്ല, ഏറ്റവും താഴെ വരണ്ട് ഈ അവസ്ഥ.
അപകടം നിരന്തരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതിലേറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഒരു വിള്ളൽ മാത്രമല്ല ഇത്, ഇതിൻ്റെ ഫൗണ്ടേഷൻ താഴത്തേക്ക് ഇരുന്നു. നിങ്ങൾ താഴത്തെ റോഡ്, സർവീസ് റോഡ് നോക്കിയാൽ മനസ്സിലാകും. ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ഫൗണ്ടേഷൻ താഴത്തേക്ക് ഇരുന്നു. ഇത് അശാസ്ത്രീയമാണെന്ന് മുന്നേ പറഞ്ഞതാണ്. ഒരുപാട് വട്ടം ഇവിടെ സമരങ്ങളും നടന്നതാണ്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായില്ല. എന്നിട്ടും ഇത് ഈ രൂപത്തിലാണ്. ഫൗണ്ടേഷൻ താഴത്തേക്ക് ഇരുന്ന ഉടൻ തന്നെ പാലം നിലവിൽ പൊട്ടി കഴിഞ്ഞു. താഴത്തേക്ക് ഇരുന്നു, ഒരു സൈഡ് താഴത്തേക്ക് ഇരുന്നു. നിങ്ങളിതിൻ്റെ എത്ര ഒരു വിള്ളൽ മാത്രമല്ല, ഒരു ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മീറ്ററോളം ഇതിൻ്റെ പാലത്തിൻ്റെ സാധനം താഴത്തേക്ക് ഇരുന്നു, പൊട്ടി കഴിഞ്ഞു. ഇത് അശാസ്ത്രീയമായി പണിതതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഇത് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ ദുരന്തത്തിൽ അവസാനിക്കില്ലല്ലോ. ഇപ്പം അത്രയധികം ആൾ നാശമൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ചെറിയ അപകടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അത് ശരിയാണ്. പക്ഷേ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതല്ലല്ലോ അവസ്ഥ. ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.